എല്ലാവർക്കും നമസ്കാരം. ചിലർക്ക് എങ്കിലുമുള്ള ഒരു ധാരണയാണ് മരണശേഷമാണ് സ്വർഗം അല്ലെങ്കിൽ നരകം ലഭിക്കുക എന്നുള്ളത്. അത് മരണശേഷമല്ല, അന്നേരം നമുക്ക് നോക്കാം. ഇപ്പം എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, അതുകൊണ്ട് ഇപ്പം എങ്ങനെ വേണമെങ്കിലും അങ്ങ് ജീവിക്കാം. മരണശേഷം സ്വർഗം കിട്ടുമോ നരകം കിട്ടുമോ എന്നുള്ളത് നമുക്ക് അന്നേരം നോക്കാം എന്നുള്ളൊരു ചിന്ത. പക്ഷേ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് സ്വർഗം വേണോ നരകം വേണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അതായത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നമ്മുടെ ജീവിതം സ്വർഗ സമാനമാക്കണോ നരക സമാനമാക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അത് നമ്മളുടെ കർമ്മം, നമ്മുടെ പ്രവൃത്തി അനുസരിച്ചിരിക്കും. സ്വർഗം വേണമെങ്കിൽ അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക, നരകം വേണമെങ്കിൽ അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക എന്ന്. ഞാൻ ബോംബെയിൽ ചെല്ലുമ്പോൾ എനിക്കൊരു പതിനേഴ് വയസ്സേ ഉള്ളൂ, ഭാഷയൊന്നും അറിയത്തില്ല, പുതുതായിട്ട് എന്നാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ചേട്ടൻ താമസിക്കുന്നുണ്ട്. അദ്ദേഹം നാട്ടിൽ വിവാഹം കഴിച്ച ഭാര്യയും രണ്ട് കുട്ടികളും ഉള്ള ആളാണ്. ബോംബെയിൽ വന്ന് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നു. ബോംബെയിൽ വന്ന് ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ തന്നെ ഒരു നഴ്സ് പെണ്ണുമായിട്ട് പ്രണയത്തിലായി. പ്രണയം മൂത്തു, നാട്ടിലറിഞ്ഞു, ഭയങ്കര പ്രശ്നമായി. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ തന്നെ ശക്തമായിട്ട് എതിർത്തു അതിന്. കാരണം സമുദായം അറിഞ്ഞ് വീട്ടുകാരറിഞ്ഞ് വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയും രണ്ട് ഒരു ഭാര്യയും രണ്ട് പെൺകുട്ടി കുഞ്ഞുങ്ങളും നാട്ടിൽ ജീവിക്കുമ്പോൾ നീ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അയാളുടെ കുടുംബക്കാർ തന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ അയാളുടെ ഭാര്യയുടെയും ഭാര്യ വീട്ടുകാരുടെയും നിലപാടെന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നല്ലോ. പക്ഷെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? എനിക്കൊന്നും അറിയത്തുമില്ല, ഞാൻ വന്നിട്ട് പറയുന്നില്ല, ഞാൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കാൻ പോവുകയാണ്. ആര് പറഞ്ഞതും കേട്ടില്ല, ഒന്നും കേട്ടില്ല. ആ പെണ്ണിനെ വിവാഹം കഴിച്ച അവർ വിവാഹം കഴിച്ച ഒന്നുമില്ല, അവർ രണ്ടുപേരും റൂം വാടകയ്ക്ക് എടുത്ത് അങ്ങ് താമസം തുടങ്ങി. ആദ്യമൊക്കെ നല്ല സന്തോഷകരമായ ജീവിതം, കാരണം രണ്ടുപേർക്കും ജോലിയുണ്ട്. ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞു കഴിഞ്ഞ് ഒരു കുട്ടി ജനിച്ചു, ഒരു ആൺകുട്ടി ജനിച്ചു. രണ്ടുപേരും തമ്മിൽ സംശയമായി, ഇല്ലാത്ത പ്രശ്നങ്ങളെല്ലാമായി, എന്നും തല്ലും വഴക്കുമായി, ഇയാൾ മദ്യപാനമായി. പ്രശ്നം കൂടുതൽ വഷളായപ്പോഴത്തേക്കും ഈ പെൺകുട്ടി ഈ കൊച്ചിനെ കൊണ്ട് ബോർഡിങ്ങിൽ നിർത്തി, ഞാനല്ലാതെ മറ്റൊരാൾ വന്നാൽ കാണാൻ പോലും എൻ്റെ കുഞ്ഞിനെ അനുവദിക്കരുത്, ഞാൻ വരുമ്പം മാത്രമേ കാണാൻ അനുവദിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ കയറി ഗൾഫിലങ്ങ് പോയി. കാലങ്ങൾ കുറച്ച് കഴിഞ്ഞു, ഇയാൾക്ക് അവശതയായി, ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, ഓരോരോ അസുഖങ്ങൾ തലപൊക്കാൻ തുടങ്ങി, മദ്യപാനം തുടങ്ങി, ജോലിക്ക് പോകാൻ സാധിക്കാതെയായി. വാടകയ്ക്ക് താമസിച്ചിരുന്ന ആൾക്കാരെ അവിടെ നിന്ന് ഇറക്കിയിട്ട് അവർക്ക് വാടക കിട്ടുന്നില്ല, അവിടെ നിന്ന് ഇറക്കി വിട്ട് സാധനങ്ങളെല്ലാം പുറത്താക്കി, പോകാൻ ഒരു സ്ഥലമില്ല. അപ്പോൾ അവിടെ ഒരു മൈതാനമുണ്ട്, ആ മൈതാനത്തിലൊരു സ്റ്റേജും ഉണ്ട്. അവിടെയൊക്കെ ഈ പൊതുപരിപാടികളൊക്കെ നടക്കുന്നത് ആ സ്റ്റേജിൽ വെച്ചിട്ട്. രാത്രി സമയത്ത് ഇയാൾ ആ സ്റ്റേജിൽ കയറി കിടക്കും. തീരെ അവശതയായപ്പോൾ മലയാളികളെല്ലാവരും കൂടിക്കൊണ്ട് മുനിസിപ്പാലിറ്റി ആശുപത്രി കൊണ്ടാക്കി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ചാടി വന്നു. അങ്ങനെ കടന്ന് കടന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ കഴിക്കും. അങ്ങനെ കടന്ന് ഒരു ദിവസം അവിടെ കിടന്ന് ആ മനുഷ്യൻ മരിച്ചു. ഒരു ദിവസം സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്ന അയാളവിടെ ചത്ത് കിടക്കുന്നു എന്നാണ്. അപ്പോൾ നാട്ടിലേക്ക് ഈ നമ്പർ തപ്പിപ്പിടിച്ച് നാട്ടിലേക്ക് വിളിച്ചപ്പോൾ ആ ഭാര്യയും മക്കളും പറഞ്ഞത് എന്താണ്? ഇങ്ങോട്ട് കൊണ്ടുവരികയും വേണ്ട, ഞങ്ങൾക്കൊട്ട് കാണുകയും വേണ്ട എന്ന്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്വർഗസമാനമാക്കാമായിരുന്ന അയാളുടെ ജീവിതം നരകസമാനമാക്കിയത് ആരുടെ കുഴപ്പമാണ്? ആരുടെ കയ്യിലിരിപ്പാണ്? കിട്ടിയതിനെ വിട്ടിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ പോയി. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന ആൾക്കാർ കാര്യമാണത്. കിട്ടിയതിനെ വിട്ടിട്ട് പറക്കാൻ വേണ്ടി, പറക്കുന്നതിനെ പിടിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നത് അല്ലേ? സ്വർഗസമാനമാക്കാമായിരുന്ന ജീവിതമാണ് അയാളുടേത്. നാട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ജീവിതം അന്വേഷിച്ച് ബോംബെയിൽ വന്ന് ജോലി ചെയ്ത് ഒരു നിശ്ചിത തുക വരുമാനം കിട്ടുന്നു. അതിലൊരു നിശ്ചിത തുക നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ബാക്കി അയാളുടെ നിത്യ ചെലവിനുള്ളത് എടുത്തുകൊണ്ട് ഒരു ചെറിയ തുകയെങ്കിലും ബാങ്കിൽ നിക്ഷേപിച്ചുകൊണ്ട് ജീവിച്ച് വാർദ്ധക്യമാകുമ്പോഴത്തേക്കും ആ കുഞ്ഞുങ്ങൾ പഠിച്ചൊരു ജോലിയായി നാട്ടിൽ ചെന്ന ആ ഭാര്യയോടും മക്കളോടും ഒപ്പം കഴിയേണ്ട ആള് ഒരു തെരുവ് പട്ടിയെ പോലെ കടന്ന് വഴി സൈഡിൽ കിടന്ന് മരിക്കേണ്ട ഒരവസ്ഥ. ഓരോ അനുഭവങ്ങളും കാണുമ്പോൾ നമ്മൾ മനുഷ്യർ വെറുതെ കണ്ടങ്ങ് വിട്ടുകളയാതല്ലാതെ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്. ഇതാണ്. ഓർക്കുക, ഓരോ അനുഭവങ്ങളിൽ നിന്നും ഓരോന്ന് പഠിക്കാനുണ്ട്. ജീവിതാനുഭവങ്ങളുടെ കഥയാണ് യഥാർത്ഥത്തിൽ മഹാഭാരതവും രാമായണവും. രാമായണം ആ കഥ മുഴുവനായിട്ടും ഉൾക്കൊള്ളുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്ത് ചെയ്താൽ എന്ത് സംഭവിക്കും, എന്ത് ഫലം കിട്ടും, മനുഷ്യൻ്റെ ഓരോ തെറ്റും എണ്ണി എണ്ണി ചൂണ്ടിക്കാണിക്കുന്ന ഒരു ജീവിതാനുഭവ കഥയാണ് രാമായണം. മഹാകവി ഉള്ളൂർ പറഞ്ഞതുപോലെ, നമുക്കുമുയരാം നടുവിൽ തിന്നാം നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവത് നാഗവും നരകവും അതുപോലെ. എങ്ങനെ? നമുക്കുമുയരാം നടുവിൽ തിന്നാം നൽകുകിൽ നേടിയിടാം, നമുക്കു നാമേ പണിവത് നാഗവും നരകവും അതുപോലെ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് നമുക്ക് നരകവും സ്വർഗവും നമ്മൾ തീർക്കുന്നത്. ജീവിച്ച് കഴിഞ്ഞ് മരണാനന്തരം പുനർജനനമേ ഉള്ളൂ. നരകത്തിലേക്കും സ്വർഗത്തിലേക്കും ഒന്നും കെട്ടിയെടുക്കുന്നില്ല. അതൊക്കെ വെറും മിഥ്യാധാരണയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ video നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.